കനൗജ് ഇന്ത്യയിലെ പെർഫ്യൂം ക്യാപിറ്റൽ എന്നറിയപ്പെടുന്ന പുരാതനമായ ഒരു പ്രദേശം. ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ഓരോ ദേശത്തിനും ഓരോ പ്രത്യേകതയുണ്ട്. ഇന്ത്യയിലെ പെർഫ്യൂം സിറ്റി എന്നറിയപ്പെടുന്ന മനോഹരമായ ശാന്തമായ ഒരു പ്രദേശമാണ് കനൗജ്. കനൗജിലെ ഒരു പെർഫ്യൂം നിർമ്മാണ കേന്ദ്രമാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് പോലെ തന്നെ ഇവിടുത്തെ ഇതിനൊരു ഏറ്റവും വലിയ പ്രത്യേകത, ലോകത്തിൽ തന്നെ പരമ്പരാഗതമായ രീതിയിൽ അത്തറുണ്ടാക്കുന്ന ഏക പ്രദേശം കൂടിയാണിത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ പെർഫ്യൂം ഉണ്ടാക്കുന്ന പ്രദേശമാണ് ഫ്രാൻസിലെ ഗ്രാസ്. പക്ഷെ ഗ്രാസ് മുഴുവൻ ഫാക്ടറി ആയിട്ട് മാറിക്കഴിഞ്ഞു. ഫാക്ടറികളുടെ കൂമ്പാരമായും അതുപോലെ തന്നെ കൃത്രിമ അംശങ്ങളുടെ ചേരുവകളുടെ ഒരു കേന്ദ്രവുമായി മാറിക്കഴിഞ്ഞു. പക്ഷെ ഇവിടെ അയ്യായിരത്തോളം വർഷ പാരമ്പര്യമുള്ള പഴക്കമുള്ള ഈ വാറ്റ് രീതിയാണ് ഇവിടെ അത്തർ നിർമ്മാണത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് അത്തർ നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും. അതുപോലെ തന്നെ പൂക്കളിൽ നിന്നും പലതരത്തിലുള്ള പൂക്കളിൽ നിന്ന് അതിന്റെ ഒറിജിനൽ സുഗന്ധം നമുക്ക് സുഗന്ധദ്രവ്യത്തിലൂടെ കിട്ടുകയും ചെയ്യും. ഇവിടുത്തെ എൺപത് ശതമാനം ആൾക്കാരും ഈ തൊഴിലാണ് ഏർപ്പെട്ടിരിക്കുന്നത് എന്നതാണ് ഈ പ്രദേശത്തിന്റെ മറ്റൊരു പ്രത്യേകത.
അൻപതോളം രാജ്യങ്ങളിൽ അത്തറിൻ്റെ സുഗന്ധം പരത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നാടാണിത്. അതും നാലായിരം വർഷത്തോളം പഴക്കമുള്ള ഹരപ്പൻ നാഗരികതയുടെ കാലഘട്ടത്തിലുണ്ടായിരുന്ന സാങ്കേതിക വിദ്യയിലൂടെ നിർമ്മിച്ച അത്തറുകൾ കൊണ്ട്. കനൗജ് എന്ന ഈ കുഞ്ഞു ദേശം ഉത്തർപ്രദേശിലെ ഒരു ഗ്രാമീണ സമാനമായ പട്ടണം മാത്രമല്ല, ഇന്ത്യയുടെ സുഗന്ധ ലേപനങ്ങളുടെ തലസ്ഥാനം കൂടിയാണിത്. വിവിധതരം പൂക്കൾ വാറ്റി അത്തറുണ്ടാക്കുന്ന ഇന്ത്യയിലെ ഏക പ്രദേശമാണിത്. എ ഡി എഴുന്നൂറ് മുതൽ ഇവിടെ അത്തറുകൾ നിർമ്മിച്ച് തുടങ്ങിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും അധികം പെർഫ്യൂമുകൾ നിർമ്മിക്കുന്ന ഫ്രാൻസിലെ ഗ്രാസ് പട്ടണത്തിനും ഇരുന്നൂറ് വർഷം മുമ്പ് അത്തറുകൾ നിർമ്മിച്ചു തുടങ്ങിയ ദേശം കൂടിയാണ് കനൗജ്. പൂപ്പാടങ്ങളുടെ ധാരാളിത്തവും ഗംഗാജലത്തിൻ്റെ സമൃദ്ധിയുമാണ് കനൗജിനെ അത്തർ നിർമ്മാണ കേന്ദ്രമാക്കിയത്. ജമന്തിയും മുല്ലയും മൈലാഞ്ചിയും കുങ്കുമവും റോസും ഒക്കെ ധാരാളമായി കൃഷി ചെയ്യുന്ന പ്രദേശം കൂടിയാണ് കനൗജ്. ഗുപ്ത സാമ്രാജ്യവും മൗര്യ സാമ്രാജ്യവും ഹർഷവർദ്ധനനുമൊക്കെ തലസ്ഥാനമാക്കിയിരുന്ന പ്രദേശം കൂടിയാണ് കനൗജ്.
അത്തർ നിർമ്മിക്കുന്ന ഈ മൺപാത്രങ്ങളെയാണ് ഡേഖ് എന്ന് വിളിച്ചു വരുന്നത്. ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്ന മുള കൊണ്ടുള്ള ഈ പൈപ്പിനെ ചോങ്ക എന്നും വിളിക്കുന്നു. ഇത് പരസ്പരം ബന്ധിപ്പിക്കുന്ന ഈ ഉപകരണത്തെ ബാബ്ഖ എന്നാണ് വിളിക്കുന്നത്. ഈ കെട്ടിക്കിടക്കുന്ന തണുത്ത വെള്ളത്തെ ഗഞ്ചി എന്നും വിളിച്ചു വരുന്നു. പാത്രങ്ങളിൽ ആദ്യം വെള്ളമാണ് ഒഴിക്കുന്നത്. തുടർന്ന് ആ സീസണിലെ പൂക്കൾ അതിൽ ഇടുന്നു. പൂക്കൾ ഇട്ട് കഴിഞ്ഞാൽ പാത്രം ഭദ്രമായി മൂടുന്നു. മൂടിക്കഴിഞ്ഞ പാത്രത്തിലെ ഒരു ദോരൻ വഴി മറ്റൊരു ചെമ്പ് പാത്രത്തിലേക്ക് മുളന്തണ്ട് കൊണ്ട് കണക്ട് ചെയ്യുന്നു. ഈ ചെമ്പ് പാത്രം വെള്ളത്തിലിറക്കി വെക്കുന്നു. തുടർന്ന് തീ കത്തിക്കുന്നു. എട്ടൊൻപത് മണിക്കൂർ ഇത് കത്തിക്കൊണ്ടേയിരിക്കുന്നു. ഈ പാത്രത്തിലെ പൂക്കളിലുള്ള ദ്രാവകവും നീരാവിയും വെള്ളവുമൊക്കെ താഴെയുള്ള ഈ ചെമ്പുകുടത്തിൽ വന്നെത്തുന്നു. ചെമ്പുകുടം തണുത്ത വെള്ളത്തിലാണ് ഇവിടെ താഴ്ത്തി വച്ചിരിക്കുന്നത്. ഈ ചെമ്പുകുടത്തിലെത്തുന്ന നീരാവി തണുക്കുന്നതിന് വേണ്ടിയാണ് ഇത് ഈ വെള്ളത്തിൽ തന്നെ ഇറക്കി വയ്ക്കുന്നത്. തുടർന്ന് ഒരു ദിവസം ഈ ചെമ്പുകുടത്തിലെ ദ്രാവകവും അതുപോലെ തന്നെ പൂക്കളിൽ നിന്നുള്ള എണ്ണയും പ്രത്യേകം മാറ്റി വയ്ക്കുന്നു. തുടർന്ന് ഇതിലുള്ള വെള്ളവും അതുപോലെ തന്നെ പൂക്കളിലെ ദ്രാവകവും വേർതിരിച്ചെടുക്കാൻ ഒട്ടകത്തിൻ്റെ തോലുകൊണ്ടുള്ള പാത്രങ്ങളിൽ അത് ഒഴിക്കുന്നു. ഭക്ഷണ പദാർത്ഥങ്ങളിലും സോപ്പുകളിലും അഗർബത്തികളിലും പാൻ മസാലകളിലുമൊക്കെ ഈ പൂക്കളിൽ നിന്ന് വാറ്റിയെടുത്ത ഈ നീര് ചേർക്കുന്നുണ്ട്. പൂക്കളിൽ നിന്ന് മാത്രമല്ല, ചന്ദനത്തടികളിൽ നിന്നും മണ്ണിൽ നിന്നുമെല്ലാം പ്രകൃതിദത്തമായി കനൗജിൽ അത്തർ നിർമ്മിക്കുന്നുണ്ട്. സാധാരണയായി നാം ഉപയോഗിച്ചു വരുന്ന അത്തറുകൾ സിന്തറ്റിക് അത്തറുകളാണ്. എന്നാൽ ഇത് തികച്ചും പ്രകൃതിദത്തമായി നിർമ്മിക്കുന്നതാണ്.
ये मेहंदी का है, इसमें मेहंदी चल रही है, मेहंदी का फूल होता है। और गुलाब भी होता है, लेकिन गुलाब हम लोग गला चुके, बरसाती गुलाब गलाते नहीं हैं। अभी मेहंदी आएगी तो इसमें ये चल चुका है, ये इसके अंदर रिफ्यूज है, अब इसको फेंका जाएगा कचड़े में, वेस्टेज हो गया ये। अब ये आपके अगरबत्ती में काम आएगा, पूजा वाली अगरबत्ती उसमें काम आता है। अब ये आएंगे वो लोग खरीद ले जाएंगे हमसे, वहाँ टैंक में हम इकट्ठा करते हैं, वो लोग खरीद ले जाएंगे इसको। फिर ये अगरबत्ती में सूख के अगरबत्ती का पाउडर बना के फिर अपना अगरबत्ती में चला जाएगा।
രണ്ടാം ലോക യുദ്ധത്തിന് മുമ്പ് വരെ ചന്ദനത്തൈലം, പുൽത്തൈലം, പനയെണ്ണ തുടങ്ങിയവയാണ് കനൗജിൽ ഉൽപ്പാദിപ്പിച്ചു വന്നിരുന്നതെന്ന് ആദ്യകാല ഫാക്ടറി ഉടമയായിരുന്ന ജെ എൻ കപൂർ അഭിപ്രായപ്പെടുന്നുണ്ട്. നിലവിൽ ആയിരത്തിലധികം ഡിസ്റ്റിലറികളാണ് കനൗജിലുള്ളത്.
സുഗന്ധദ്രവ്യത്തിനും ഒരു മനഃശാസ്ത്രമുണ്ട്. കസ്തൂരി, കുങ്കുമം, ഊദ് മുതലായവയൊക്കെ തണുത്ത ശരീരത്തെ ചൂടാക്കുന്ന സുഗന്ധമാണ്. പനിനീർ, മുല്ല, രാമച്ചം തുടങ്ങിയവയൊക്കെ ചൂടുള്ള ശരീരത്തെ തണുപ്പിക്കുന്ന സുഗന്ധമാണ്. കസ്തൂരിക്ക് കാമത്തിൻ്റെ ഒരു തലം കൂടിയുണ്ട്. പേർഷ്യയിൽ നിന്നെത്തിയ കരകൗശല വിദഗ്ധരിൽ നിന്നാണ് വാറ്റി അത്തറുണ്ടാക്കുന്ന ഈ സാങ്കേതിക വിദ്യ കനൗജിലെ ജനങ്ങൾ പഠിച്ചെടുത്തത്.
सूंघिए सूंघिए ऐसे सूंघिए।
മണം മണം നോക്ക്, മണത്ത് നോക്ക്. हाँ हाँ।
അതിന്റെ ഒറിജിനൽ ഒറിജിനൽ
अभी फिर इसमें प्रोसेस में भी फिर।
अभी एक प्रोसेस में फिर लग जाएगा।
हाँ
जैसे फूल आएगा, फूल इसमें पड़ेगा,
हाँ हाँ।
ആ ആ
पानी डाला जाएगा, फिर इसका ये ढक्कन सील कर दिया जाएगा, फिर ये कंटेनर इसमें फंस जाएगा, पाइप इसमें लग जाएगा, नीचे से आग रख दी जाएगी, फिर ये प्रोसेस में फिर चालू हो जाएगा।
ആ ആ ആ കിतना ടൈം है ये പ്രോസസ്?
अब ये तो सामने वाले के ऊपर है कितना फूल हमको लगाना है।
हाँ
उसने कह दिया हमें दस हज़ार फूल लगा के दो, दस हज़ार जिस दिन फूल लग जाएगा उस दिन हम हटा देंगे।
हाँ हाँ।
पचास किलो से चालू करते हैं पर डे।
ഫ്രാൻസിലെ ഗ്രാസിൽ നിന്ന് വരെ കനൗജിലെ പരമ്പരാഗതമായ പ്രകൃതിദത്തമായ അത്തർ നിർമ്മാണ രീതി പഠിക്കാനായി ഗവേഷക സംഘം എത്തിയിട്ടുണ്ട്. ടൂത്ത് പേസ്റ്റിൻ്റെയും പാൻ മസാലയുടെയും ഒക്കെ സുഗന്ധമുള്ള അത്തറുകളും ഇവിടെ ലഭ്യമാണ്. ഒരു കിലോ പനിനീർ അത്തറിന് എണ്ണായിരം രൂപ വരെ വിലയുള്ള അത്തറുകൾ മുതൽ പത്ത് മില്ലിക്ക് അൻപതിനായിരം രൂപ വരെ വിലയുള്ള അത്തറുകൾ വരെ കനൗജിലുണ്ട്. അൻപതിനായിരം രൂപ വിലയുള്ള അത്തറാണ് ഹൈദരാബാദ് നൈസാം ഉപയോഗിച്ചിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ആയിരം രൂപ മുതൽ പതിനെട്ട് ലക്ഷം രൂപ വരെ വിലയുള്ള അത്തറുകൾ കനൗജിലുണ്ട്. രണ്ട് തരം അത്തറുകളാണ് കനൗജിൽ നിർമ്മിച്ചു വന്നിരുന്നത്. ഔഷധ സസ്യങ്ങളിൽ നിന്നുള്ള ഹെർബൽ അത്തറും പൂക്കളിൽ നിന്നുള്ള ഫ്ലോറൽ അത്തറും. സസ്യങ്ങളിൽ നിന്ന് സുഗന്ധദ്രവ്യം വേർതിരിക്കുന്ന പ്രക്രിയ ചരിത്രത്തിൽ ആദ്യമായി നടത്തിയത് ഇബ്നു സീന എന്ന ശാസ്ത്രജ്ഞനായിരുന്നു. മുഗൾ ചക്രവർത്തിയായിരുന്ന അക്ബറിൻ്റെ ഭരണകാലത്ത് ഐൻ ഇ അക്ബർ എന്നൊരു വകുപ്പ് തന്നെ ഉണ്ടായിരുന്നു. ശരീരത്തിൽ പുരട്ടാനും പാചകത്തിൽ ചേർക്കാനുമൊക്കെയുള്ള അത്തർ നിർമ്മാണത്തിനും അതിൻ്റെ വികാസത്തിനുമായിട്ടായിരുന്നു പ്രസ്തുത വകുപ്പ് പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. റോസാപ്പൂക്കളിൽ നിന്നുണ്ടാക്കിയ ഒരു മധുരപലഹാരമാണ് ഈ ഗോൾക്കണ്ട.
നിലവിൽ ഗൾഫ് രാജ്യങ്ങളിലേക്കും U K, U S A മുതലായ രാജ്യങ്ങളിലേക്കും പല യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും കനൗജിൽ നിന്ന് അത്തർ കയറ്റുമതി ചെയ്യുന്നുണ്ട്. പരമ്പരാഗതമായി ഈ അത്തർ നിർമ്മിച്ചു വരുന്ന തൊഴിലാളികളുടെയും പൂ കർഷകരുടെയും ജീവിത നിലവാരം അത്തർ നിർമ്മാണം കൊണ്ട് വർദ്ധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുമാത്രമല്ല, നിലവിൽ ധാരാളമായിട്ട് സിന്തറ്റിക് അത്തറുകൾ വരുന്നതും കനൗജിലെ അത്തർ നിർമ്മാണത്തെ പ്രതിസന്ധിയിൽ ആക്കിയിട്ടുണ്ട്.